ുഡ് ചെയ്യാൻ പോകുന്ന ആരും പറഞ്ഞു അവന് ഹിന്ദി അറിയാം ഞാൻ സുഗമ പരീക്ഷക്കൊക്കെ എനിക്ക് നൂറുമാർക്ക് പഴയ പുലിയ ഇപ്പൊ കുറച്ചുകൂടെ ഹിന്ദി ഹിന്ദി സിനിമയൊക്കെ കാണുന്ന ഒരാളും

ഞാനല്ല പാട്ടൊക്കെ പാടിയത് കണ്ടായിരുന്നു ഈ മുന്നിലത്തെ അങ്ങനൊന്നല്ലേ ഇതിപ്പോ ഇങ്ങനെ എല്ലാരും ഇങ്ങനെ സീരിയസ് ആയിട്ട് ഇരിക്കുന്നോണ്ട് സീരിയ ഉറക്കം കിട്ടിയില്ല ഇന്നലെ അതിന്റെ ഒരു പ്രശ്നമുണ്ട് നന്നായിട്ട് ഉറങ്ങിയിട്ടൊക്കെ വന്ന ഭയങ്കര കോമഡിയാ അതും രാജ്യമുട്ടനല്ല അങ്ങനല്ല പക്ഷെ നിങ്ങൾ ഇങ്ങനെ അമിതഭാരം തരണ്ടേ കഴിഞ്ഞ ദിവസം ഒരു ഏതൊരു സിനിമയുടെ ഷൂട്ടിന്റെ ഇടയിൽ ആ പ്രാവും കൂട് ഷാപ്പിന്റെ ഷൂട്ടിന്റെ ഇടയിൽ ഒരു ചേട്ടൻ വന്ന് ഫോട്ടോ എടുത്തു അപ്പോ ചേട്ടൻ ചോദിച്ചു തൃശ്ശൂരാ ഷൂട്ടിങ് ഏത് പടം ഞാൻ പറഞ്ഞു പ്രാവും കൂടി ഷാപ്പ് അപ്പൊ ചേട്ടൻ ഇന്റർവ്യൂ പൊളിക്കണം കേട്ടാന്ന് ഇന്റർവ്യൂ അപ്പൊ പടം ഇന്റർവ്യൂ അമിത പ്രതീക്ഷയായി തുടങ്ങി ഒരു